എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അഭിനന്ദ് ബ്ലോഗ്, ഫാമിലി ബ്ലോഗ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ. ആ ചാനലിൽ നടന്നിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് എനിക്ക് പറഞ്ഞിട്ടും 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 മതിയാവുന്നില്ല. കാരണം ഞാനും ഒരു വിധവയാണേ. 10-15 വർഷത്തോളമായിട്ട് ഭർത്താവ് ഇല്ലാണ്ട് മരണപ്പെട്ടതാണ്. ഇല്ലാതെ രണ്ട് പെൺമക്കളെ കൊണ്ട് ജീവിക്കുന്ന ഒരമ്മയാണ് ഞാൻ. രണ്ട് പെൺകുട്ടികളുടെയും വിവാഹം കഴിഞ്ഞു. മൂത്ത മോൾക്ക് 5 വയസ്സാവാറായി ഒരു മോനുണ്ട്. രണ്ടാമത്തെ മോൾക്ക് 6 മാസമായ ഒരു മോളുണ്ട്. അത്യാവശ്യം എൻ്റെ ചാനലിൽ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും ആ കാര്യം. ഞാൻ എൻ്റെ മക്കളെ കൂട്ടിയിട്ടാണ് പല കാര്യങ്ങളും വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത് റിനു എന്നെങ്ങാണ്ടാണ് ആ പെണ്ണിൻ്റെ, പെൺകുട്ടി എന്നൊന്നും പറയാൻ പറ്റില്ല, പെണ്ണിൻ്റെ പേര്. ഭയങ്കര അല്ലേ, സാധാരണ ഒരു നോർമൽ പേഴ്സൺ ചെയ്യുന്ന കാര്യമല്ല അവൾ ചെയ്തത്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ തേട്ടി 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 വരുന്നത്. ഞാനത് കണ്ട സമയത്ത് തന്നെ ഭയങ്കരമായൊരു കല്ലുകടി എനിക്കുണ്ടായി. കാരണം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ രാവിലെ ജോലിക്ക് പോയതാ പെട്ടെന്നൊരു ബൈക്ക് ആക്സിഡൻ്റ് എന്ന് പറയുന്നു. രാവിലെ തന്നെ. ആസൂത്രിതമാണോ അല്ലയോ എന്നൊന്നും അറിയത്തില്ല. കാരണം കമൻറ്റുകൾ ഓരോരുത്തർ. കഴിഞ്ഞ ദിവസം ഞാൻ ഖൈസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറുടെ വീഡിയോ കാണാനായി ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഞാൻ ഇത് ഫസ്റ്റിലെ പറഞ്ഞപ്പോൾ എനിക്ക് അയ്യോ ഇത് പറയണമായിരുന്നോ, വേണ്ടിയിരുന്നോ വേണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെയുള്ള ചിന്തകൾ തോന്നിയിട്ടോ. എന്നാലും ഞാനത് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ പലരുടെയും യൂട്യൂബ് ചാനലുകളിൽ ഈ വിഷയം ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതേക്കുറിച്ച് വീണ്ടും വീണ്ടും എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് തോന്നുക. ആ സ്ത്രീ അവൾ ഇപ്പോൾ വരുന്ന ലൈവൊക്കെ, ഇപ്പോഴത്തെ ഭർത്താവിൻ്റെ കൂടെ വരുന്ന ലൈവൊക്കെ എത്ര ചിരിച്ച് കളിച്ച് ഞാനിത് ആദ്യമേ എനിക്ക് എന്നിട്ട് ഈ അനീഷ് എന്ന് പറയുന്ന ആ വ്യക്തി മരിച്ചു പോയത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ എനിക്കറിയാം അവരുടെ കുടുംബത്തെക്കുറിച്ച് വീഡിയോയിൽ കണ്ടിട്ട് നമുക്ക് പരിചയമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവർക്ക് വേണ്ടിയിട്ട് എഴുതിയിരിക്കുന്ന കമൻറ്റൊക്കെ അവർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയ്ക്കും ഞാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളായതുകൊണ്ടാവാം മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് വിഷമം വരും. അങ്ങനെ ഞാൻ അവരോടൊരു സിമ്പതിയോടുകൂടി നിന്ന വ്യക്തി പെട്ടെന്ന് ഈ അനീഷ് മരണപ്പെട്ട കാര്യങ്ങളെ ആസ്പദമാക്കിയിട്ടൊക്കെ ഓരോ വീഡിയോ ഒക്കെ അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റി എന്ന് ഞാൻ ചോദിക്കുക. അയ്യോ ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആകെ വിഷമമായി, ഞാൻ അറിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഈ പെണ്ണൊരുത്തി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്തിട്ട് വീഡിയോ ചെയ്യുക. അയ്യോ അന്നേരം എനിക്കൊരു വിഷമം തോന്നി. പിന്നെ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിച്ചേ, റീച്ച് കിട്ടണമെങ്കിൽ, നാലാൾ കാണണമെങ്കിൽ ഇങ്ങനെയൊക്കെ വേണമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് തൃപ്തിപ്പെടുത്തി. പിന്നീടൊരു സുപ്രഭാതത്തിൽ ഒരു ലൈവ് കണ്ടു. ലൈവിൽ ഒരു ആണൊരുത്തനിരിക്കുന്നു, ഒരു നല്ല ഒരു കൂറ്റനായ ഒരാണൊരുത്തൻ തന്നെയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, അന്നേരം എൻ്റെ ഹസ്ബൻഡാണ് എന്ന് യാതൊരു ഉളുപ്പും കൂടാതെ പറയുക. അപ്പോൾ എനിക്ക് ആകെ പിന്നെ എനിക്ക് ആകെ അങ്ങനെ മനസ്സിന് വിഷമമായി. കാരണം അനീഷ് എന്ന് പറയുന്നത് ഒരു സഹോദര തുല്യമായിട്ട് നമ്മൾ അങ്ങനെയാണല്ലോ പരിചയപ്പെട്ട് കഴിയുമ്പോൾ. അങ്ങനെ ഒരു വ്യക്തി ഇല്ലാണ്ടായിട്ട് ഒരു ഭാര്യയ്ക്ക് എങ്ങനെ ഇത് പറ്റുന്നു? രണ്ട് മക്കളുണ്ട്, അവരും ആ പെണ്ണാണെങ്കിൽ ഒരു മോളുണ്ട്, ഇയാളെ തൂങ്ങി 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 നടക്കണേ കെട്ടിപ്പിടിച്ചിട്ടും. ഒരു കടൽക്കരയിൽ ഈ ഇവളുടെ അമ്മയും മോളും ഇയാളും തമ്മിലൊരു വീഡിയോ ഉണ്ട്, അതിൽ കെട്ടിപ്പിടിച്ചിട്ടാ. അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു അല്ലേ, നമ്മൾ അച്ഛനായാൽ പോലും അച്ഛൻ്റെ അടുത്തൊക്കെ എന്നാലും ഒരു പ്രായപരിധിയൊക്കെ കഴിയുമ്പോൾ നമ്മളൊരു അകൽച്ച, അത് നല്ലത് തന്നെയാണ്. പിന്നെ നമ്മൾ ആരായിട്ടും ഒരു ദൂരപരിധി ഉണ്ടാവും അല്ലേ? എത്രത്തോളം ഒരു മനുഷ്യൻ്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കാൻ പറ്റും? ഇല്ല, പറ്റില്ല, നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ ഈ കുട്ടി ഈ അമ്മയുടെ ഈ രണ്ടാം ഭർത്താവിൻ്റെ കൂടെ അങ്ങനെ ചേർന്ന് പിടിച്ചിട്ടൊക്കെ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമം തോന്നി. എന്തായാലും ഒരു അല്ല, നല്ലപോലെ ജീവിച്ചു പോട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. സാധാരണ നോർമൽ ഒരു വ്യക്തി ചെയ്യുന്ന പണിയേ അല്ല അത്. അത് ഉറപ്പായിട്ടും ഒരുപാട് പേര് കമൻറ്റിൽ താഴെയൊക്കെ പറയുന്നുണ്ട്, മരണത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനൊന്നും നമ്മളാളല്ല, നമ്മളതൊന്നും പറയുന്നുമില്ല. പക്ഷേ നമ്മൾക്ക് മനസ്സിലായ കാര്യം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഫുൾ ഹാപ്പിയാണ്. ഒരു നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞു പോയ ഒരംശത്തെക്കുറിച്ച് അവൾക്ക് ചിന്ത പോലുമില്ല. അതാണെനിക്ക് എന്നെ ചിന്തിപ്പിച്ച വിഷയമെന്ന് പറയുന്നാൽ അതാ. നമ്മൾ നമ്മുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ആരാണല്ലേ, ആ വ്യക്തി നമ്മളിൽ നിന്ന് പോയി കഴിയുമ്പോൾ ചിലപ്പോൾ കാലക്രമേണയൊക്കെ നമുക്ക് മറ്റൊരു വിവാഹത്തിലോ അല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിലൊക്കെ ചെന്ന് പെടാൻ പറ്റുമായിരിക്കാം. ഇത് 3 മാസം 4 മാസം ആവുന്നതിന് മുമ്പ് ഇവൾ ഈ പണി കാണിച്ചപ്പോൾ അംഗീകരിക്കാനേ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാനിനി ആ ആ ആ പെണ്ണിൻ്റെ അങ്ങനെ വരട്ടെ ചാനൽ ഞാനൊന്നും കാണില്ല എന്ന് വിചാരിക്കുക. എന്നാലും ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ നമുക്കൊരു ത്വരയുണ്ടല്ലോ, ഇവരെന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലൈവിലൊന്നും ഞാനിപ്പോൾ അധികം കയറാറില്ല. ലൈവിൽ കയറിയാൽ തന്നെയുള്ളോ പരത്തെറി തന്നെ പറയുക അവൾ. അവൾ ആരെ മുതലെന്നറിയാം, അവളുടെ വായിൽ നാക്ക് തെറി പറയുന്ന അതേ നാക്കുകൊണ്ട് തന്നെ ചിരിച്ചും കാണിക്കും. അയ്യോ, മറ്റുള്ളവരൊക്കെ വരുമ്പോൾ എന്താ ഒരു ചിരിയും ഒരു.
അതൊക്കെ ഭയങ്കരം തന്നെ കേട്ടോ. ഇങ്ങനെയുണ്ട് സമൂഹത്തിൽ മനുഷ്യന്മാരല്ലേ. ഒരാളെ ഇല്ലാതായി കഴിഞ്ഞാൽ, നാക്ക് പിടിക്കുന്നു, ഇല്ലാതായി കഴിഞ്ഞാൽ മറ്റൊരാളെ കണ്ടെത്താനും ആ സ്ഥാനത്ത് കുടിയിരുത്താനും. അത് ഈ അനീഷ് താമസിച്ചുകൊണ്ടിരുന്നത് ഇവളുടെ വീട്ടിലാണേ, ഭാര്യ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അടുത്ത ആൾ വന്നതും ഭാര്യ വീട്ടിലേക്ക് തന്നെയാണ്. അനീഷിന്റെ വീടിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. ഞാൻ വീഡിയോസിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഏതെങ്കിലും വീഡിയോയിലൊക്കെ ഉണ്ടാവാം. ഈ പറഞ്ഞ പോലെ എല്ലാം തപ്പിപ്പെറുക്കി കാണുന്നൊരു ആളും അല്ല ഞാൻ. അപ്പം അങ്ങനെ ഒരു നമ്മുടെ യൂട്യൂബേഴ്സിൽ ഇതൊരു കരടായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. എത്രയോ സ്ത്രീകളെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രേണു, ജസ്ന, അവരെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ഓരോ ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അവർക്കൊക്കെ അവരുടേതായ ഒരു മാന്യതയുണ്ടെന്ന്. ഈ സ്ത്രീ കാണിച്ചത് ഒട്ടും ശരിയല്ല. വളരെ തെണ്ടിത്തരാണ് ചെയ്തേക്കുന്നത്. ആ ഒരു ആത്മാവിന് പോലും നിത്യശാന്തി ലഭിക്കുമോ ആവോ. അപ്പോൾ ശരി, പിന്നെ കാണാം കേട്ടോ.